ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. Bhagavathimadom ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് ചിങ്ങം രാശിയിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള, അതായത് 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള കാലയളവിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ഗുണ ദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കാം. ചിങ്ങം രാശിയിൽ ജനിക്കുന്നവർ എന്ന് പറയുമ്പോൾ ഗ്രഹനിലയിൽ ചിങ്ങം ലഗ്നമായി വന്നിട്ടുള്ളവർക്കും അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽ ജനിച്ചിരിക്കുന്നവർക്കും, ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്ര നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നിവയാണ്. അപ്പോൾ മകം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദം എന്നിവയിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാർക്കും ചിങ്ങലഗ്നക്കാർക്കും വരുന്ന ഒരു വർഷം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഏകദേശ രൂപം നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ചിങ്ങം രാശിയുടെ 10-ാം ഭാവത്തിൽ വ്യാഴവും 7-ാം ഭാവത്തിൽ ശനിയും 8-ാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് ധനാഗമം, ക്രോധം എന്നിവ അനുഭവപ്പെട്ടേക്കാം. പ്രവർത്തനങ്ങളിൽ കാലതാമസം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ വേർപാട് മനോവിഷമം ഉണ്ടാക്കുവാൻ ഇടയാക്കും. പ്രവൃത്തിക്ക് തക്കതായ അംഗീകാരം ലഭിക്കില്ല എന്നുള്ളതും മനോവിഷമത്തിന് ഒരു കാരണമായേക്കാം. ചിങ്ങമാസത്തിൽ പുരോഗതിക്ക് വിഘ്നങ്ങൾ ഉണ്ടാക്കുക, അസുഖം ഇവ സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വ്യയാധിക്യം ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് അധികമായിട്ടുള്ള പണച്ചെലവ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭരണാധികാരികളുമായി കലഹത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. കന്നിമാസത്തിൽ വരുമാനം വർദ്ധിക്കുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യും. നിദ്രാവിഹീനത അനുഭവപ്പെടുന്നതായും തോന്നും. സ്വാദിഷ്ടമായിട്ടുള്ള ഭോജനം ലഭിക്കുവാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ സഹായിക്കുകയും ചെയ്യും. തുലാമാസത്തിൽ വരുമാനം വർദ്ധിക്കുന്ന കാലഘട്ടമായിരിക്കും. ആരോഗ്യവും വീണ്ടെടുക്കും. ശത്രുഭയത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ജീവിതാസ്വാദനത്തിനുള്ള അവസരമുണ്ടാകുമെങ്കിലും നേത്രരോഗത്താൽ ക്ലേശം അനുഭവപ്പെടാനുള്ള കാലഘട്ടം കൂടിയായിരിക്കും. വൃശ്ചിക മാസത്തിൽ മനസ്സമാധാനം നഷ്ടപ്പെടുവാനും ഉത്കണ്ഠാകുലത ഉണ്ടാകുവാനും കുടുംബ കലഹം ഉണ്ടാകുവാനും അതിൽ നിന്നുമൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുവാനും സാധ്യതയുള്ള സമയമാണ്. കുടുംബിനിക്ക് രോഗക്ലേശം വർദ്ധിക്കും. ധനുമാസത്തോടുകൂടി ആരോഗ്യം വീണ്ടെടുക്കുകയും കാര്യവിജയം സിദ്ധിക്കുകയും ചെയ്യും. എങ്കിലും വ്യയാധിക്യം ഉണ്ടാകും. ശരീരത്തിൽ താപം വർദ്ധിക്കുന്ന സാഹചര്യങ്ങളും ധാരാളം യാത്ര ചെയ്യേണ്ടതായും വരും. മകരമാസത്തിൽ ശാന്തമായ നിദ്ര, സ്വാദിഷ്ട ഭക്ഷണം എന്നിവ ലഭിക്കും. പ്രയത്നങ്ങളൊക്കെ സഫലമാകുകയും ചെയ്യും. ആടയാഭരണങ്ങളൊക്കെ ഒരുപാട് ലഭിക്കുകയും ഭൂമി വാങ്ങുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഗൃഹത്തിൽ സന്തോഷം ഒരുപാടുണ്ടാകുന്ന കാലഘട്ടം കൂടിയായിരിക്കും.
കുംഭമാസത്തിൽ വാക്കുതർക്കത്താൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപകടങ്ങളെ കരുതി ജാഗ്രതയോടെ ഇരിക്കുകയും ശ്രദ്ധിക്കണം. മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാവുകയും മറ്റുള്ളവരുടെ കളിയാക്കലുകൾ മൂലം വൈഷമ്യം അനുഭവപ്പെടുകയും ചെയ്യും. സാധുക്കൾക്ക് ദാനം നൽകുന്ന കാലഘട്ടം കൂടിയായിരിക്കും ആ സമയം. മീനമാസത്തിൽ പ്രതീക്ഷകൾ കൈവിടിയുകയും ആരോഗ്യം മോശമാകുകയും ധാരാളം യാത്ര ചെയ്യേണ്ടതായും വരും. ബന്ധുക്കളുമായി വിയോജിപ്പുണ്ടാകുന്ന കാലഘട്ടം കൂടിയാണത്. മേടമാസത്തിൽ ഉന്നതരായ വ്യക്തികളുമായി സമ്പർക്കം ചെയ്യാൻ ഇടവരും. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വൻ വിജയമുണ്ടാകുകയും ചെയ്യും. ലക്ഷ്യബോധമില്ലാതെ യാത്രകൾ നടത്തേണ്ടതായും വരും. ഇടവമാസത്തോടുകൂടി വരുമാനം വർദ്ധിക്കുകയും പ്രവർത്തക മണ്ഡലം വ്യാപിപ്പിക്കുകയും ചെയ്യും. പാരിതോഷികങ്ങൾ നേടുവാൻ അവസരം സിദ്ധിക്കുകയും ചെയ്യും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. മാനസിക പിരിമുറുക്കം അനുഭവപ്പെടുകയും ചെയ്യും. സാമ്പത്തിക വർധനവും ഉണ്ടാവും. മിഥുനമാസമാകുമ്പോൾ വ്യാപാര സംബന്ധമായി ലാഭമുണ്ടാവുകയും ജീവിതം ആസ്വദിക്കുകയും ചെയ്യും. എന്നാൽ ഭരണാധികാരികളുമായി കലഹമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്രോധം വർദ്ധിക്കുന്ന കാലഘട്ടമായിരിക്കുകയും ചെയ്യും അത്. സ്വർണ്ണാഭരണങ്ങളൊക്കെ ഒരുപാട് വാങ്ങുവാനും നമുക്ക് ആ സമയത്ത് സാഹചര്യങ്ങളുണ്ടാവും. കർക്കിടക മാസത്തിലെ ശത്രുഭയത്താൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. വിദ്യാഭ്യാസ തടസ്സം അനുഭവപ്പെടുകയും ചെയ്യും. ബന്ധുമിത്രാദികളുമായി സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുവാനും ധനവർദ്ധനവുണ്ടാകുവാനും കാരണമാകുന്ന കാലഘട്ടമായിരിക്കും കർക്കിടക മാസം. ഇങ്ങനെ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള കാലയളവിൽ ചിങ്ങം രാശിയിൽ ജനിച്ചിരിക്കുന്ന ലഗ്നമായിട്ടുള്ളവർക്കും മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നീ ഭാഗങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി ആ ചിങ്ങരാശിയിലേക്കുള്ളത് കൊണ്ട് തന്നെയാണ് ശത്രുകലഹവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിരിക്കുന്നതും. അഷ്ടമരാശിയിലെ രാഹുവും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ചിങ്ങരാശിക്കാർക്ക് കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില ദോഷാനുഭവങ്ങൾ ഉണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ നല്ല സുഖകരമായിട്ടുള്ള ഒരു വർഷമായിരിക്കും ചിങ്ങരാശിക്കാർക്ക് വരുന്ന ഒരു വർഷക്കാലം. പിന്നെ ദോഷഫലങ്ങൾക്ക് ഉള്ള പരിഹാരമായിട്ട് കുടുംബക്ഷേത്രത്തിലോ അതുമല്ല എങ്കിൽ ദേശക്ഷേത്രത്തിലോ ഒക്കെ വഴിപാടുകളൊക്കെ നടത്തി ആ ദോഷഫലങ്ങളുടെയൊക്കെ ആധിക്യം നമുക്ക് കുറയ്ക്കാവുന്നതാണ്. ഗ്രഹനില പരിശോധിക്കുവാൻ വേണ്ടിയിട്ട് സമീപത്തുള്ള നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ ചാരസ്ഥിതി എന്താണെന്നും ദശാപഹാരങ്ങളൊക്കെ എന്താണെന്നും മനസ്സിലാക്കിക്കൊണ്ട് എന്തെങ്കിലും ദോഷമുള്ള കാലഘട്ടമാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ കൂടി അദ്ദേഹത്തിൽ നിന്നും വാങ്ങി ചെയ്യേണ്ടതാണെന്നും കൂടി പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.